ഇന്ന് നമ്മളുണ്ടാക്കുന്നത് പൈനാപ്പിൾ അച്ചാറാണ്. അതിന് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, വേപ്പില. ഇനി നമ്മൾ ഗ്യാസ് കത്തിച്ച് പാത്രം വയ്ക്കുവാണ്. അതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ച് ഓയിലൊഴിച്ചു ഉലുവ ഇടുവാണ്. ഉലുവ ഇട്ട് പൊട്ടിച്ച് ആ കടുകും എല്ലാം ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് ഉലുവ പൊട്ടിക്കഴിഞ്ഞ് ആ കടുകിട്ട്, കടുകും പൊട്ടിക്കഴിഞ്ഞ് വേണം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് അതൊരു ചുവപ്പ് കളറാകുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് അതിൻ്റെ പുറകെ നമ്മൾ പച്ചമുളക് ഇടണം. ആ ഇത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നിങ്ങളിത് കാണുമ്പോഴത്തേക്ക് ഇത് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇല്ലെങ്കിലേ ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങളങ്ങത് മറന്നു പോകും. അതുകൊണ്ടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പച്ചമുളകിട്ട് പച്ചമുളക് നന്നായിട്ട് അത് മൂത്ത് വരുമ്പോൾ എന്നിട്ട് വേണം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടണം. പച്ചമുളക് അതെല്ലാം ഇട്ട് അത് വാട്ടിക്കഴിയുമ്പോൾ തക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇടണം. അത് ഒരു ചെറിയ ഒരു ഒരു ചെറിയൊരു വേവ് എന്ന് വെച്ചാൽ ഒത്തിരി വേകരുത്, വെന്താലേ അത് കടിക്കാനൊക്കത്തില്ല. ഒരു കുറച്ച് വേവാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഉപ്പിടണം. ഉപ്പിടുവാണ്. അത് ഉപ്പെന്ന് ആവശ്യത്തിനേ ഇടാവുള്ളൂ. കാര്യം പൈനാപ്പിളിന് ചെറുതായിട്ടുള്ള മധുരമുണ്ടല്ലോ. അപ്പോൾ ഈ ഉപ്പും കൂടി ഇടുമ്പോഴത്തേക്ക് അതെല്ലാം നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളിടേണ്ടത്.
ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. അതിൻ്റെ കൂടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതും കായപ്പൊടി, ഇതെല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്യണം. അതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ആ കായപ്പൊടി ഇട്ട് കായപ്പൊടിയും അതും എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി തട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ട് എടുക്കണം. മുളക് കരിയരുത്, മുളക് കരിയാതെ അതിൻ്റെ കൂടെ നമ്മൾ വിനാഗിരി, ചിലയിടത്ത് ചൊറുക്ക എന്ന് പറയും, നമ്മൾ വിനാഗിരി എന്ന് പറയും. ആ വിനാഗിരി ഇടണം. അപ്പോൾ അതിൻ്റെ ഒരു പുളിയുണ്ടാകും. ആ പുളിയും ഉപ്പും കൂടി സമമാണോ എന്ന് നോക്കണം. അതിൻ്റെ കൂടെ ഒരു ഒരു അര വേപ്പിലയിട്ട് അതിൻ്റെ കൂടെ ഒരു ശകലം ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യും. Thanks for watching.